അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, അത്വാഇമു ശാകിറു ബിമൻസിലത്തി സ്വാഇമി സ്വാബിർ. അത്വാഇമു ശാകിറു, നന്ദിയുള്ള, നന്ദി ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്നവൻ, ബിമൻസിലത്തി സ്വാഇമി സ്വാബിരി, ക്ഷമയുള്ള നോമ്പുകാരന്റെ സ്ഥാനത്താണ്. ഏതൊരു അടിമയും അവൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണം. അവനാണ് യഥാർത്ഥ അടിമ. അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണം. പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ച് ശ്രമിക്കുകയും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നന്ദിയുള്ള അടിമയാവുക. ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാവേണ്ടത്. അപ്പൊ ഭക്ഷണം കഴിക്കുക അത് ഇബാദത്താണ്. അത് ഇബാദത്താവുന്ന എപ്പോഴാണ്? അത് ബിസ്മി ചൊല്ലി അതിന്റെ ആദാബുകളൊക്കെ പാലിക്കുകയും അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ചൊല്ലുക, അത് നന്ദിയുള്ളവന്റെ സ്വഭാവമാണ്. നന്ദിയുള്ളവന്റെ അടയാളമാണ് ഭക്ഷണം കഴിച്ച ശേഷം ഹംദ് ചൊല്ലുക, അൽഹംദുലില്ലാ. അള്ളാഹു തന്ന അനുഗ്രഹമാണ് ഭക്ഷണം, അത് വളരെ സന്തോഷകരമായി എനിക്ക് കഴിക്കാൻ കഴിയുന്നു. എത്രയോ ആളുകൾ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ഭക്ഷണം ലഭിക്കാത്തവരുണ്ട്. റബ്ബ് എനിക്കിതെല്ലാം നൽകി, അപ്പൊ അതിൽ അൽഹംദുലില്ലാ. ഇങ്ങനെ നന്ദിയുള്ള ഭക്ഷണം കഴിക്കുന്നവൻ നോമ്പുകാരന്റെ സ്ഥാനത്താണ്. അവന് പ്രതിഫലം ലഭിക്കുന്നത് പോലെ ഇവനും പ്രതിഫലം ലഭിക്കും. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ള അടിമയാവണം. അപ്പൊ നമ്മുടെ ഭക്ഷണം കഴിക്കലും എല്ലാം ഇബാദത്തായി മാറും. കാരണം അതുകൊണ്ട് അവൻ ഇബാദത്ത്, റബ്ബിനെ ഇബാദത്ത് ചെയ്യാനുള്ള ഖുവ്വത്തിന് വേണ്ടിയാണ് ആനീയത്തിന് ഭക്ഷണം കഴിക്കുന്നു, അതിന് ബിസ്മി ചൊല്ലുന്നു, ഹംദ് ചൊല്ലുന്നു. ഈ രൂപത്തിൽ നന്ദിയുള്ള അടിമയാണെങ്കിൽ അവന്റെ നോമ്പുകാരന് ലഭിക്കുന്ന പ്രതിഫലം പോലെ ഇവനും പ്രതിഫലം ലഭിക്കും എന്നാണ് ഈ ഹദീസ് നൽകുന്ന പാഠം. അല്ലാഹു തആല യഥാർത്ഥ നന്ദിയുള്ള അടിമയുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.